സാഹിത്യത്തിനും സംസ്കാരത്തിനും നിരവധികളായിട്ടുള്ള അതുല്യമായ സംഭാവനകൾ ചെയ്ത ജീനിയസായ മലയാളത്തിൻ്റെ എഴുത്തുകാരൻ എം ടി അദ്ദേഹത്തിൻ്റെ ദീർഘ ദൂര യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ജയിക്കാൻ വേണ്ടി മാത്രം യാത്ര ചെയ്ത ഒരാളാണ് എം ടി വാസുദേവൻ നായർ. ആദ്യത്തെ ചെറുകഥയിലെ ആഗോള പുരസ്കാരം നേടിക്കൊണ്ടാണ് അദ്ദേഹം തൻ്റെ സാഹിത്യത്തിൻ്റെയും സാംസ്കാരിക ജീവിതത്തിൻ്റെയും എഴുത്തിൻ്റെയും ഒക്കെ വഴികൾ ആരംഭിക്കുന്നത്. അത് ജ്ഞാനപീഠം പുരസ്കാരത്തിലെത്തുകയും അവിടെ നിന്ന് വളരുകയും വികസിക്കുകയും ചെയ്തു. നമ്മുടെ നാട് അദ്ദേഹത്തോടുള്ള കടപ്പാട്, അദ്ദേഹത്തോടുള്ള നന്ദി, അദ്ദേഹത്തോടുള്ള സ്നേഹം, ആദരവ് ഇത് പ്രകടിപ്പിക്കുന്നൊരു വേളയാണ് ഇത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിതം അതിസമ്പന്നമായിരുന്നു, സമ്പൂർണമായിരുന്നു എന്ന് നമുക്ക് പറയാം. കൈവച്ച മേഖലകളിലൊക്കെ വിജയിക്കുന്ന ഒരാൾ എന്ന അത്ഭുത പ്രതിഭാസമാണ് എം ടി വാസുദേവൻ നായർ തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നത്. അദ്ദേഹത്തിൻ്റെ സാഹിത്യം, എഴുത്ത്, സിനിമ, അതുപോലെ തന്നെ വ്യാപരിച്ച മേഖലകൾ, വഹിച്ച ഔദ്യോഗിക സ്ഥാനങ്ങൾ, ഒരു പത്രാധിപർ എന്ന നിലയിൽ അങ്ങനെ വഹിച്ച എല്ലായിടങ്ങളിലും തന്നെ അതുല്യമായിട്ടുള്ള തിളക്കം അദ്ദേഹം കേരളത്തിന് സമ്മാനിച്ചു. നമുക്കറിയാം, പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഒരു സാംസ്കാരിക ജീവിതം കൊണ്ട് മാത്രമല്ല, നിർണായകമായ അതിനിർണായകമായ കേരള സമൂഹത്തിൻ്റെ ജീവിതത്തിൽ നടത്തിയ ഇടപെടലുകൾ നമുക്ക് വഴികാട്ടിയായിരുന്നു. പ്രത്യേകിച്ച് എനിക്കൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ മാറാട് കലാപമുണ്ടായ സമയത്ത് സമാധാന സന്ദേശവുമായി അദ്ദേഹം മുന്നേ നടന്നപ്പോൾ അതിൻ്റെ പിന്നാലെ ഓരം ചേർന്ന് പോകാൻ എനിക്ക് അവസരം ലഭിക്കുകയുണ്ടായി. അതൊക്കെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കുന്നത് നമുക്ക് ഈ സമൂഹത്തിൽ എന്ത് ചെയ്യാനുണ്ട് എന്ന പാഠം അദ്ദേഹം തന്നതിൽ നിന്ന് തന്നെയാണ്. മുത്തങ്ങ കലാപത്തിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ അവിടേക്കുള്ള യാത്രയിലും അദ്ദേഹത്തോടൊപ്പം ഞാൻ ചേരാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടുകയുണ്ടായി. ജീവിതത്തിൻ്റെ നിർണായകമായ ഓരോ സന്ദർഭങ്ങളിലും അപൂർവമായി മാത്രം ഇടപെടുന്ന എം ടിയുടെ വ്യക്തിത്വം, അദ്ദേഹം എന്തു പറയുന്നു എന്ന് കേരള സമൂഹം നൂറ് ശതമാനം കാതു കൂർപ്പിച്ച് നിൽക്കുകയും അതിൻ്റെ പിന്നാലെ സഞ്ചരിക്കുകയും ചെയ്ത അനുഭവമാണ് നമുക്കുള്ളത്. നമുക്കറിയാം, എല്ലാ മേഖലകളിലും ഒരുപോലെ ഇത്തരത്തിലുള്ള അതുല്യമായ ഒരു പ്രതിഭ തെളിയിച്ച ഒരു എന്താ പറയുക ഒരു വൻമരം പോലെയുള്ള ഒരു എഴുത്തുകാരനാണ് തൻ്റെ ജീവിതയാത്ര അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇനി എം ടി ഇല്ലാത്ത ലോകം ആണ്. തുഞ്ചൻപറമ്പ് പോലെയുള്ളൊരു സാംസ്കാരിക കേന്ദ്രം പടുത്തുയർത്തുന്നത് ഭാഷാസ്നേഹം കൊണ്ട് മാത്രമല്ല, എഴുത്തച്ഛനോടുള്ള ആദരവ് കൊണ്ട് മാത്രമല്ല, ഭാവി മലയാളി തലമുറയെ ഉദ്ദേശിച്ചു കൊണ്ടുകൂടിയാണ്. എന്താണ് മലയാളം എന്ന് നമ്മുടെ കുട്ടികൾ അറിയണം, എന്താണ് മലയാള സാഹിത്യം എന്നറിയണം, ആരാണ് തുഞ്ചത്തെഴുത്തൻ എഴുത്തച്ഛൻ എന്നറിയണം, എന്താണ് സാഹിത്യം ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നറിയണം. ഇത് ഈ അറിവിലേക്കായിട്ടാണ് അദ്ദേഹം അത്തരത്തിലുള്ളൊരു സാംസ്കാരിക സ്ഥാപനം പടുത്തുയർത്തിയത്. ഈ സാംസ്കാരിക സ്ഥാപനത്തിൻ്റെ നടത്തിപ്പാകട്ടെ മറ്റാര് വിചാരിച്ചാലും ഇത്രയും ശക്തമായി, ഇത്രയും ജനാധിപത്യപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.